അവിടുത്തെ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. വർഷകാലത്ത് കടൽക്ഷോഭമുണ്ടാകുന്നു, വീടുകൾ പോലും കടലെടുക്കുന്ന സാഹചര്യമുണ്ടാകുന്നു, പുലിമുട്ടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കടൽഭിത്തികൾ വേണമെന്നുള്ള ആവശ്യം പ്രഹസനമാകുന്നു. കാരണം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, അവരുടെ ദുരിതം വർദ്ധിക്കുമ്പോൾ മുഖം രക്ഷിക്കാൻ എന്ന വ്യാജേന ചില പൊടിക്കൈകൾ ഉപയോഗിക്കുന്നു. പക്ഷേ കൃത്യമായ പരിഹാര മാർഗങ്ങൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നില്ല, ജനപ്രതിനിധികൾ സ്വീകരിക്കുന്നില്ല, മന്ത്രിമാർ സ്വീകരിക്കുന്നില്ല. വന്നു പോകുന്നു, വോട്ട് ബാങ്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പൊടിക്കൈകൾ ഉപയോഗിക്കുന്നതിന് മാത്രം. ഇനി അത് നടക്കില്ല. ഞങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കണം, ഞങ്ങൾക്കിവിടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കണം, അത്തരത്തിലുള്ള സംരക്ഷണം വേണം എന്ന് തന്നെയാണ് പൊഴിയൂരിലെ തീരദേശവാസികൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇനി പെരിഞ്ഞനത്തിന് നിന്നും മനോജ് കൂടി ചേരുകയാണ്. മനോജ്, കഴിഞ്ഞ ദിവസമാണ് ഈ പെരിഞ്ഞനത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ചുഴലിക്കാറ്റുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് തിരമാലകൾ ശക്തിയോടെ തീരത്തേക്ക് ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കടൽക്ഷോഭത്തിൽ നിരവധി അനവധി വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഇപ്പോൾ താൽക്കാലികമായി ഒരു ശമനമുണ്ടെങ്കിലും ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമോ എന്ന ആശങ്കയിൽ തന്നെയാണോ തീരദേശവാസികളുള്ളത്? അവരുടെ ഒരു ആവശ്യവും ഈ തരത്തിലാണ്. പൊഴിയൂരിലെ തീരദേശവാസികൾ പറയുന്നത് പോലെ തന്നെ സംസ്ഥാനത്തുടനീളമുള്ള തീരദേശവാസികൾ ഒരേ സ്വരത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു കൃത്യമായ പരിഹാരം, ഒരു ശാശ്വതമായ ഇടപെടൽ വേണമെന്ന് തന്നെയാണോ ആ തീരദേശവാസികളും ആവർത്തിക്കുന്നത്?
തീർച്ചയായും KP, കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഈ തീരത്ത് ഇത്തരത്തിലൊരു ശക്തമായിട്ടുള്ള തിരയുണ്ടാകുന്നതും ഈ 100 മീറ്ററോളം തിരയടിച്ച് കയറി ഇവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ 60 പേർ ചേർന്ന് ഈ നിർമ്മിച്ചു കൊണ്ടിരുന്ന ഒരു വലയാണ് അത് നശിച്ചു പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്ന ഈ പുറകിലുള്ള സ്ഥലത്ത്, അതായത് 12 നോട്ടിക്കൽ മൈൽ അകലയിലാണ് ഇന്നലെ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടാകുന്നത്. അതിൻ്റെ പ്രകമ്പനമെന്നോണം ഈ കടൽത്തിര ശക്തമായി തന്നെ ഈ കരയിലേക്ക് അടിച്ചു കയറി. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ വലയും അതുപോലെ തന്നെ വഞ്ചികളുമൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ഇവിടുത്തെ തീരദേശവാസികളൂടെ ചേരുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു തിരയുണ്ടാകുന്നത് എങ്ങനെയായിരുന്നു സംഭവം? എത്ര മണിയോടുകൂടിയായിരുന്നു?
ഒരു 2 മണി ശേഷമാണ്, 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ പെട്ടെന്നാട് കടലാട് പൊന്തിട്ട് ഇവിടെ മൊത്തം അങ്ങോട്ട് അടിച്ച് കയറി വഞ്ചികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഇടിച്ച് കുറേ വഞ്ചികൾക്ക് പരിക്കുണ്ട്. ഈ കയറ്റി മുഴുവൻ വഞ്ചികൾക്കൊക്കെ പരിക്കുണ്ട്. പിന്നെ വരാൻ വള്ളത്തിൻ്റെ വലയാണ്, വല സെറ്റാണ് ആ കിടക്കണത്. അതൊക്കെ വെള്ളം തള്ളി അങ്ങോട്ട് പോയി മൂടി കിടക്കണം. ഇപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ അതിന് 10-15 ലക്ഷം റുപ്യ അതിന് നഷ്ടം വന്നിട്ടുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പണികളും മുടങ്ങി. ഇപ്പോൾ വെള്ളം ഇന്നലെ തഹസിൽദാർ വന്നതിന് ശേഷം വെള്ളം ഇവിടെ സൈഡ് പൊട്ടിച്ചിട്ടാണ്, സാറ് പറഞ്ഞിട്ടാണ് പൊട്ടിച്ചത്. ഇവിടെ മൊത്തം മുങ്ങിക്കിടക്കുകയായിരുന്നു.
ഇതിൽ നേരത്തെയും ഇത്തരത്തിൽ ഇവിടെ കടൽ കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോഴൊക്കെ ഈ നഷ്ടപരിഹാരം ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടോ?
അങ്ങനത്തെ വെള്ളം
അതായത് ഓഖിയൊക്കെ വന്ന സമയത്ത്?
ഓക്കെയൊക്കെ വന്ന സമയത്ത് ഞാനവിടെ ഇവിടെ ഇല്ല, നാട്ടിലില്ല. ഓക്കെ വന്ന സമയത്ത് ഞാൻ വിദേശത്തായിരുന്നു.
തീർച്ചയായും ഈ ഒരു കടൽത്തിര കയറിയ ഏകദേശം എത്ര രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഈ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുള്ളത്?
ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ സമിതി ബീച്ചിലാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ശരിക്കും മറ്റുള്ളവരെ വിളിച്ച് കൂട്ടിയാലേ കണക്ക് കൂട്ടി പറയാൻ പറ്റുള്ളൂ. ഒരുപാട് നഷ്ടങ്ങളുണ്ട്. വഞ്ചികളൊക്കെ, ചെറിയ വഞ്ചികളൊക്കെ ഒക്കെ പെരുക്കായി കിടക്കുക. എഞ്ചിനും ഒക്കെ തിരമാല വന്ന് അടിച്ചിട്ട് തമ്മി തമ്മി ഇടിച്ചിട്ട് അങ്ങനെ ഒച്ചയും വിളി എടുത്തിട്ട് ആളുകളെ കിഴക്കുന്ന് വിളിച്ച് വരുത്തിയതാണ്. ഒരുപാട് ആൾക്കാർ ഓടി വന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് ഇവിടെ വെള്ളം മൊത്തം പൊന്തി, ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ഈ കാണുന്ന രൂപമല്ല ഇന്നലെ ആയിരുന്നു. ഇന്നലെ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നലെ സാറന്മാരെല്ലാ സാറന്മാരും MP അവരെല്ലാവരും വന്നിട്ട് എല്ലാ കാഴ്ചയും കണ്ട് ഫോട്ടോ എടുത്ത് എല്ലാവർക്കും വിട്ടുകൊടുത്തിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം കടൽ ഭിത്തികളൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ഈ കടൽ ഉള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ വീടുകളൊക്കെ പരിസരത്തുണ്ട്, വീടുകളിലേക്കും കയറാനുള്ള സാധ്യതയില്ലേ ഇനിയും?
ആ, ഇനിയും കയറാൻ സാധ്യതയുണ്ട്. ഇനി ഇതേമാതിരി ഇന്നലത്തെ മാതിരി കയറണമെന്നുണ്ടെങ്കിൽ വീടുകളൊക്കെ ഈ അടുത്തുള്ള വീടുകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
കുട്ടികളൊക്കെ ഉണ്ട്, വേനലവധിക്കാലമാണ്, കുട്ടികളൊക്കെ ഈ കടൽ തീരത്ത് ഇറങ്ങുന്നതാണ്. അപ്പോൾ വലിയ ആശങ്ക തന്നെയാണ്.
ആശങ്ക തന്നെയാണ്, വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ. എല്ലാം ഭയങ്കര ഭീഷണിമായി നിൽക്കുകയാണ് ഇവിടെ.
കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഇതിൽ ലഭിക്കണമെന്ന് തന്നെയാണ് നേരത്തെ മറ്റുള്ളവർ ആവശ്യപ്പെടുന്നത്. അത് തന്നെയാണ് കാരണം അതൊരു ഉപജീവന മാർഗമാണ്. കൃത്യമായും 60 തൊഴിലാളികൾ ഉള്ള ഒരു സംരംഭം കൂടിയാണ്. അപ്പോൾ അതാണ്.
അത് ഈ വരാഹം വള്ളത്തിൻ്റെ 60 തൊഴിലാളികളുള്ളതാണ്. അത് ഞങ്ങളെ പണിയൊക്കെ മുടങ്ങി കിടക്കുകയാണ്. പണി മുടങ്ങി ഈ ഇതൊക്കെ അടിച്ച് വെള്ളമടിച്ച് ഒക്കെ കംപ്ലീറ്റ് ഇത് കണ്ടില്ലേ, അതൊന്നും എടുത്തോട്ടാ, കംപ്ലീറ്റ് എടുത്തോ. അതൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങേണ്ടതായിരുന്നു. അപ്പോൾ ഞങ്ങളാണ് ഇന്നലെ ഇങ്ങനെ സംഭവിച്ചത്.
എത്ര മാസമായി ഇവിടെയുള്ള ഒരു കടലിൽ പോയിട്ട് ഇപ്പോൾ?
ഇപ്പം മാസങ്ങളായി, 2-3 മാസമായി. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ്, വലയുടെ സെറ്റപ്പ് പരിപാടിയിലായിരുന്നു. ഇങ്ങനെ വെള്ളം കയറുന്നുള്ളൊരു കണക്കൂട്ടലില്ല ഈ സമയത്ത്. അങ്ങനെ ഒരു വെള്ളം കയറ്റില്ല. പിന്നെ ഈ വർഷം തുടക്കത്തിലേക്കാണ് ഇത്ര ബുദ്ധിമുട്ട് രൂക്ഷമായിട്ട് മഴയും വെള്ളവും കൂടി ഇങ്ങനെ വന്നിങ്ങാണ്ട് അപ്പോൾ അപ്പോഴേക്കും വെറുതെ പൊട്ടിച്ചിട്ട് വെള്ളം പോകും. ഇങ്ങനത്തെ വീടുകൾക്കോ മറ്റുള്ളവർക്കോ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതെന്ന് പറയണത് ശരിക്ക് നമ്മൾ സുനാമിയൊക്കെ കണ്ടിട്ടില്ലേ, സുനാമി വെള്ളമടിച്ച് കയറി കാറുകളൊക്കെ ഒഴുകിപ്പോണേ അന്നമാതിരത്തെ ഒരു സംഭവമായിരുന്നു ഇന്നലെ.
തീർച്ചയായും അവരൊക്കെ തന്നെ വലിയ ആശങ്കയിലുമാണ്. കാരണം കുട്ടികളൊക്കെ ഈ വേനലവധിക്കാലത്ത് ഈ കടൽത്തീരത്തുള്ളതാണ്. ഇവിടെ ഇങ്ങനെ നേരത്തെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കടൽ ഇത്രയും അധികം ഉള്ളിലോട്ട് കയറിയിട്ടില്ല എന്നാണ് അവരും പറയുന്നത്. അവരും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇത്തരത്തിൽ കടൽ ഈ കരയിലേക്ക് കയറിയത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരൊക്കെ തന്നെ 60 പേരടങ്ങുന്ന ഈ തൊഴിലാളി കൂട്ടായ്മയാണ് ഈ ഒരു വലയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ഇവിടെ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഏകദേശം പൂർണ്ണമായിട്ടുള്ള വലയായിരുന്നു. വലയുടെ ഒരു കണക്ക് തന്നെ ഒരു ഏകദേശം 45 ലക്ഷത്തോളം വരുമെന്നാണ് ഇവർ തന്നെ വ്യക്തമാക്കുന്നത്. അതിലിപ്പോൾ ഏകദേശം ഒരു 15 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ് ഇവിടെയുള്ള നാട്ടുകാരും വ്യക്തമാക്കുന്നത്, ഈ തീരദേശവാസികളും. കാരണം മാസങ്ങളായി അവർ കടലിൽ പോയിട്ട് എന്നാലും ഈ ഒരു വലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തന്നെയായിരുന്നു. ഇതാണ് ഒരു ഉപജീവന മാർഗമായി ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു തിരയുണ്ടാകുന്നതും ഈ ചുഴലിക്കാറ്റുണ്ടാകുന്നതും ഒക്കെ. വളരെയധികം ഭീഷണിയിൽ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളൊക്കെ. എന്തായാലും ഈ കിടക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാം. കാരണം ഇത്രയധികം തൊഴിലാളികളുടെ ഒരു ഉപജീവന മാർഗമായിട്ടുള്ള, അതായത് ഈ വലയൊക്കെ തന്നെ മണ്ണ് കയറി, അതായത് ഈ തിര കയറിയപ്പോൾ തന്നെ അതിനോടൊപ്പം മണ്ണും കയറിയാണ് ഈ വലയുടെ പുറത്തേക്ക് എത്തി ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. എന്തായാലും ഇതിലിനി വലിയ ഒരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം വേണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും വ്യക്തമാക്കുന്നത്. ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഇനിയും ഇത്തരത്തിലൊരു ഇത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ഉച്ചക്ക് ഒരു 1 മണി 2 മണിയോടെയൊക്കെ നമുക്ക് അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടുള്ളൂ. ആ വേലിയേറ്റ സമയം ആ ടൈമാണ്. 1 മണിക്ക് ശേഷം വരും അത്. ആ സമയത്ത് മാത്രം വെള്ളം കയറി കഴിഞ്ഞാൽ ഇനിയും വെള്ളം ഇപ്പോൾ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഏലിയേറ്റത്തിന് ഇനിയും വെള്ളം കയറാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ഇതിൽ നേരത്തെ ഇത്തരത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിലൊക്കെ കൃത്യമായിട്ടുള്ള സർക്കാരിൻ്റെ ഇടപെടലുണ്ടായി.
സർക്കാരിൻ്റെ നിന്നും ഇതുവരെയായിട്ടും നമ്മ പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമുക്കൊരു 10 പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ആഘാതം തന്നെയായിരിക്കും. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീസണിൻ്റെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പണികളൊക്കെ തീർത്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ നേരത്താണ് ഈ വെള്ളക്കയറ്റവും ഈ മണ്ണൊക്കെ അടിഞ്ഞുകൂടി കയറിയത്. അപ്പോൾ അതിനി ആ വല ഇനി മണ്ണിനടിയിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ കീറി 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 പോവുള്ളൂ. അപ്പോൾ അതിനി റിപ്പയർ ചെയ്യണമെങ്കിൽ വീണ്ടും 10-15 ലക്ഷം രൂപയോളം വേണം.
അപ്പോൾ ഈ കടൽ ഭിത്തിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഭേദിച്ചാണ് കയറിയിട്ടുള്ളത്. അത്തരത്തിലൊരു സുരക്ഷാ സംവിധാനം ഇവിടെ ശക്തമായിട്ടുണ്ടായിരുന്നോ?
സുരക്ഷ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നുണ്ടായത് ഒരു സംഭവമാണല്ലോ, അല്ലാണ്ട് അത് ഇതിൻ്റെ മുന്നറിയിപ്പൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായോ? എന്തെങ്കിലും നഷ്ടപരിഹാരം തരുമെന്ന് എന്തെങ്കിലും ഉള്ള വിവരം?
ഒരു വിവരം ഇതുവരെ ഇല്ല. മന്ത്രിനോട് ഫിഷറീസ് മന്ത്രിൻ്റെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫിഷറീസ് മന്ത്രി ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിരിക്കും.
ഇത്രയധികം കുടുംബങ്ങളുടെ ഒരു വരുമാനം കൂടിയാണ്, അതാണ് ഒറ്റയടിക്ക് ഇത്തരത്തിൽ.
ഏകദേശം ഒരു 70 പേരോളം ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. 70 അംഗങ്ങളാണ് ഞങ്ങളിതിൽ പോകുന്നത്. ആ 70 അംഗങ്ങൾ 2 മാസത്തോളമായി ഞങ്ങൾ പണിക്ക് തന്നെ പോയിട്ട് ഈ വലയുടെ റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഞങ്ങൾക്ക് ഈ പ്രത്യേകമായിട്ട് ഈ പെട്ടെന്ന് ഉള്ള സംഭവം വന്നത്. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിൽ തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ഇനി അത് റിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ ഇനിയും നമുക്ക് സമയം 10 ഒരു മാസത്തോളം, ഒരു മാസത്തിൽ കൂടുതലൊക്കെ പിടിക്കും.
ഓഖിയൊക്കെ ഉണ്ടായ സമയത്ത് ഇവിടെ ഈ പ്രദേശത്തെ ബാധിച്ചിരുന്നു. അന്ന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഓഖിക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല ഇവിടെ. ഒരു കാര്യം ഇവിടെ കടലേറ്റത്തിന് വന്നു കഴിഞ്ഞാൽ അവർ വന്ന് പോകുന്നല്ലാണ്ട് ഇന്ന് വരെയായിട്ടും ഒരു രൂപ പോലും ആർക്കും കിട്ടിയിട്ടില്ല.
അതിനുശേഷം എന്തെങ്കിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? അതായത് കടൽ കരയിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അത് 96-ൽ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്. 1996-ൽ. അന്ന് കുറേ വള്ളങ്ങളൊക്കെ നശിച്ചു പോയി. അന്ന് കുറച്ച് മൈദയും പഞ്ചസാരയൊക്കെ തരയല്ലാണ്ട് ധനസഹായമായിട്ടൊന്നും കിട്ടിയില്ല.
എന്തായാലും നിങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ ഒരു ഇത്രയും പേരുടെ ഒരു ഉപജീവന മാർഗം അതാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം വേണമെന്ന് തന്നെയാണ്.
നഷ്ടപരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അത് എന്തെങ്കിലും ചെയ്തു തന്നാലേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 1000 2000 ചിലവാക്കുന്നതല്ലല്ല, ഞങ്ങൾ 10-15 ലക്ഷം രൂപയോളം പുറത്തുനിന്ന് പലിശക്കായാലും മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയത്. ഇനിയിപ്പോൾ വീണ്ടും അത് അത്രക്കും കൂടി തുക ചെയ്യാനായിട്ട് ഞങ്ങളെ കയ്യിലില്ല.
ഈ വഞ്ചികൾക്കൊക്കെ എങ്ങനെയാണ് കേടുപാട് സംഭവിച്ചത്?
വഞ്ചികളൊക്കെ കൂട്ടിയിടിച്ചിട്ട് കേടുപാടുകൾ സംഭവിച്ചാണ്. പെട്ടെന്ന് വെള്ളം കയറിയിട്ട് കൂട്ടിയിടിച്ചിട്ട് ഒരാൾക്ക് ഒരു തലധാരയ്ക്കാണ് ആൾ രക്ഷപ്പെട്ടത്. വന്ന് ഒറ്റ അടി അടിച്ചിട്ട് ആൾ തെറിച്ച് വെള്ളത്തിൽ വീണു. അങ്ങനെ ഞങ്ങളൊരു 10-20 പേരുണ്ടായതിൻ്റെ പേരിലാണ് വഞ്ചികളൊക്കെ കയറ്റി വെക്കാൻ ഞങ്ങൾക്ക് പറ്റിയത്.
ഈ ഒരു ചുഴലിക്കാറ്റ് അത് നേരിട്ട് കണ്ടതാണോ?
ഇല്ല, ഞങ്ങളിവിടെ ഈ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അത് പടിഞ്ഞാട്ട് പോയ തൊഴിലാളികൾ കണ്ടിട്ട് അവർ വീഡിയോ എടുത്ത് വിട്ടതാണ്.
ഈ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം
ഒരു 5-6 വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. എന്നാലും അത് കാര്യപ്പെട്ട വെള്ളം കയറ്റാനും നമ്മൾ തടയിട്ടിട്ടൊക്കെ ആ വെള്ളത്തിന് നമ്മൾ വീട്ടിലേക്ക് കാര്യമായിട്ട് കയറിയില്ല. എന്നാലും ഭാഗികമായിട്ടൊക്കെ കയറിയിട്ടുണ്ട്.
എന്തായാലും ഇപ്പോൾ ഒരു ശമനമുണ്ട്, എന്നാലും ഒരു ആശങ്ക തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഇന്ന് ഏകദേശം ഒരു 1 മണി 2 മണിയോടൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളം കയറാൻ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
തീർച്ചയായും ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വീണ്ടും വെള്ളം കയറുമെന്ന് തന്നെയാണ് അവരും പറയുന്നത്. കാരണം ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ ഒരു കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കിയിട്ട് അവർ വർഷങ്ങളായി തന്നെ ഈ ഒരു മേഖലയിൽ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു നഷ്ടം അത് കൃത്യമായും ഒരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു സഹായം ഉണ്ടാകണമെന്ന് തന്നെയാണ് അവർ ഓരോരുത്തരും അഭ്യർത്ഥിക്കുന്നത്. കാരണം മുമ്പും ഇത്തരത്തിൽ പല ദുരന്തങ്ങളും ഉണ്ടായിട്ടും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഈ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സഹായവും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ല. കാരണം 60ഓളം പേരുടെ, അതായത് അവരുടെയൊക്കെ കുടുംബങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം കൂടിയാണ്. അത്തരത്തിൽ ആ വല ഇപ്പോൾ 15 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായിരിക്കുന്നു. അവർക്കിനി കടലിൽ പോകണമെങ്കിൽ ഇതിനി വീണ്ടും നിർമ്മിച്ചെടുക്കണം. അതിൻ്റെയൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ് ആ കുടുംബം.
ശരി, ഏതായാലും മനോജ് പറഞ്ഞതുപോലെ തന്നെ ഇനിയും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയാണ് തീരദേശവാസികൾക്കുള്ളത്. ഇന്നും കടൽക്ഷോഭം ഉണ്ടാകാൻ ഉള്ള ഒരു സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒപ്പം ദുരന്ത നിവാരണ വിഭാഗവും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയത്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ അപ്പാടെ ആശങ്കയിലാണ്. ഒപ്പം ഈ പെരിഞ്ഞനത്ത് ഈ ചുഴലിക്കാറ്റ് അടിച്ച് കനത്ത തിര തീരത്തേക്ക് വീശിയടിച്ചത് മൂലമുണ്ടായ ഈ ഒരു നാശനഷ്ടം 15 ലക്ഷത്തോളം രൂപയുടെ വലകളും യാനങ്ങളും അടക്കമാണ് അവർക്ക് നശിച്ചത്.